പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന telegram ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ telegram ചാനലിനെ കുറിച്ചല്ല, telegram ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇന്ത്യയിൽ നിന്നും ബാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് telegram ബാൻ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള റൂമേഴ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബാൻ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, കാരണം ബാൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ബാൻ ചെയ്തു എന്ന് പറയാൻ കഴിയൂ. അപ്പോൾ ഈ ആ റൂമേഴ്സ് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ CEO എന്ന് പറയുന്നത് പുള്ളിക്കാരൻ റഷ്യക്കാരനാണ്, paval durov. പുള്ളിക്കാരനെ ഫ്രാൻസിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, അതായത് 12ഓളം ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ് ഈ ഒരു telegram യൂസ് ചെയ്തിട്ട് നടന്നത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമലി നമ്മുടെ വാട്സപ്പൊക്കെ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആണ്. അതായത് നമ്മൾ സെൻഡ് ചെയ്യുന്ന ഒരു മെസ്സേജ് സെൻഡർ ടു റിസീവർ അത് റീച്ച് ആകുന്നത് അതിനിടയിൽ വേറെ ആർക്കും അത് ഡീകോഡ് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് റിസീവർക്ക് മാത്രമേ വരൂ. പക്ഷേ Telegram end to end encrypted അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ക്രൈം ആക്ടിവിറ്റീസ് ഈ ഒരു telegram യൂസ് ചെയ്തുകൊണ്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് പുള്ളിക്കാരനെ ഫ്രാൻസിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അറസ്റ്റിന് ശേഷം ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ബാൻ ചെയ്യാൻ പോകുന്നതെന്ന് കാരണം ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർ ഈ telegram യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്യൂ കാരണം ഇന്ത്യയിലും ചിലപ്പോൾ telegram ബാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇൻ കേസ് ബാൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി telegram ചാനൽ നമ്മൾക്കുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനും ഡിസ്കണ്ടിന്യൂഡ് ആകും automatically. So in case ban ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും വേറൊരു മോഡൽ കൂടെ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ബാൻ ചെയ്യുന്നത് വരെ നമ്മൾക്കിത് കണ്ടിന്യൂ ചെയ്യാം ഇതിൽ തന്നെ. ഇൻ കേസ് ബാൻ ആവുകയാണെങ്കിൽ ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ നിങ്ങൾ ഏത് മോഡിലാണോ നമ്മൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ കഴിയുന്നത് ആ ഒരു ഇത് നിങ്ങൾക്ക് പുതിയൊരു വീഡിയോയിലൂടെ ഞാൻ അറിയിക്കുന്നതാണ്. അതുവരെ നമ്മൾ ഇപ്പോൾ എല്ലാവരും ഉള്ള telegram ചാനൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളവരെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക, അവരുടെ വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ന്യൂസ് കേട്ടതുകൊണ്ട് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഞാൻ ആരുടെയും പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. Because വളരെ ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഞാൻ അധികം ലോങ് ആയിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഷോർട്ടായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എടുത്തത്. അപ്പം അടുത്ത വീഡിയോയിൽ എന്തായാലും ആൾക്കാരുടെ പേര് മെൻഷൻ ചെയ്യാം. കുറച്ച് ആൾക്കാരും കൂടെ പേര് മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പം മെൻഷൻ ചെയ്യാൻ പറഞ്ഞവർക്ക് കൂടെയും നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം. താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.